ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നങ്ങാണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആലുവയിൽ ആ പെൺകുട്ടീനെ കൊന്നതിനെ പറ്റിയിട്ട്, 4 വയസ്സുള്ള 3 വയസ്സുള്ള കല്യാണി എന്ന് പറയുന്ന മോളേനെ. അപ്പം അതിൽ ഞാൻ പറഞ്ഞു, എന്താ അമ്മയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക പല സ്ഥലങ്ങളിലും കാമുകന്മാരുടെ കൂടെ ഒളിച്ചോടുന്നതിനെ പറ്റി അതിനൊരു സംസാരം ഞാൻ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കുറേ സ്ത്രീകൾ കാണാം. കുറേ സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, അതിന് പുരുഷന്മാരും കൂടി നിന്നിട്ടാണ് കുറേ സ്ത്രീകൾ കാണാം. ഭർത്താക്കന്മാരുള്ള സ്ത്രീകളൊക്കെ തന്നെ ഓരോ ആൾക്കാരായിട്ട് പ്രേമിച്ച്, പ്രേമം തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എല്ലാത്തിനും ഉണ്ടല്ലോ അതിൻ്റേതായിട്ടുള്ളൊരു നേരവും കാലവും എല്ലാതും. അപ്പം അതാ 50 വയസ്സായ സ്ത്രീ 20 വയസ്സായ പയ്യൻ്റെ കൂടെ പോണു, 25 വയസ്സായ ആൾക്കാരുടെ കൂടെ പോണു, അങ്ങനെയൊക്കെ പല ഇതും സമൂഹത്തിൽ ഇപ്പം നടക്കുന്നുണ്ട്. എന്താണതൊക്കെ തോന്നുന്നതെന്ന് ഇപ്പം നമുക്കറിയില്ല, എന്താണ് അതിൻ്റെ സംഭവങ്ങളെന്നൊന്നും. അങ്ങനെയൊക്കെ ഒരു തോന്നൽ മനസ്സിൽ എവിടുന്ന് വരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അവനവൻ്റെ മക്കളുടെ പ്രായമുള്ള ആൾക്കാരുടെ കൂടെയൊക്കെയാണ് ഓരോരുത്തർ പോയിട്ട് പറയുന്നതൊക്കെ കേൾക്കുക. നമുക്ക് രണ്ട് കുടുംബമാണ് അതുകൊണ്ട് നശിക്കുന്നത്. ഇപ്പം ഈ 50-55 വയസ്സായ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് അത്യാവശ്യം പക്വതയുള്ളൊരു സ്ത്രീയാവില്ലേ അവരൊക്കെ? അവർക്ക് അത്യാവശ്യം ചിന്തിച്ചൂടെ? അവരവരെ ഒന്നും വേണ്ട, അവരവരെ മക്കൾ നന്നായിട്ട് ജീവിക്കേണ്ട, സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കണം എന്നൊരു ചിന്തയെങ്കിലും അവർക്കുണ്ടായാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ അവരാരും അങ്ങനെ പോവില്ല. അവരവരെ മക്കളെ പറ്റി അത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരമ്മയാണ് മക്കളെ പറ്റി അങ്ങനെ ചിന്തിക്കില്ല. ഞാനതാ പറയുന്നത്. നമ്മൾ സമൂഹത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ചെയ്യുന്നത് എന്തൊക്കെ കുറേയൊക്കെ തെറ്റുകൾ എങ്ങനെയൊക്കെ ചെയ്താലും എന്താ പറയുക, അത് കുറെ കഴിഞ്ഞാലത് പുറത്ത് വരും. അപ്പം നമ്മളുടെ മക്കൾക്ക് അതൊരു പേരുദോഷമാണ്. അപ്പോൾ കുറേ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു അത്ഭുതം മാതിരിയാണ്. എങ്ങനെയാണ് അവർക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കാനൊക്കെ പറ്റുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എങ്ങനെയാണ് അതൊക്കെ പറ്റുന്നത്? അവരവരുടെ കുടുംബം വിട്ടിട്ട് ചിലപ്പോൾ നല്ല ഭർത്താക്കന്മാരൊക്കെയാവും, ഒരു കുഴപ്പമില്ലാണ്ട് സുന്ദരമായിട്ട് ജീവിതം ജീവിച്ച് പോണ സ്ത്രീകളൊക്കെയാവും ഇങ്ങനെ ചിലപ്പോൾ പോകുന്നുണ്ടാവുക. പുരുഷന്മാരും അതേട്ടാ, പുരുഷന്മാർ ഈ പോണ സ്ത്രീയുടെ കൂടെ ഒരു പുരുഷനുണ്ടായിട്ടാണല്ലോ ആ സ്ത്രീ പോകുന്നത്. അവരും ഈ പറഞ്ഞ മാതിരി അവരുടെ ജീവിതം അവിടെ നശിപ്പിച്ചിട്ടാണ് അവരും ഇതിനായിട്ട് പോവുക. അപ്പം ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒന്ന് പിന്നിലേക്ക് ചിന്തിക്കുക. കാരണം നമ്മളെ പ്രതീക്ഷിച്ച് നമ്മളുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളെ മാത്രം, ഇപ്പോൾ ഭർത്താക്കന്മാരായാലും ചിലപ്പോൾ ഭാര്യമാർ അവരെ മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന ഭാര്യമാരാവും. അങ്ങനെ അവരെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാവും.
പറ്റിച്ചുണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഭൂരിഭാഗവും അവരവരുടെ ഭർത്താക്കന്മാരെ ചിന്തിച്ചിരിക്കുന്ന സ്ത്രീകളായിരിക്കും തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുക. നമുക്ക് നമ്മളുടെ ജീവിതം ഇപ്പോൾ 10-50 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ജീവിതമൊക്കെ ഏതാണ്ടൊക്കെ ഒരുവിധമൊക്കെ നല്ല സമയങ്ങളൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. ഒരുവിധമൊക്കെ നല്ല സമയങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വിചാരിച്ച് വയസ്സായി എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. മനസ്സെപ്പോഴും ചെറുപ്പമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചെറുപ്പമായിട്ട് ജീവിക്കാം എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. പക്ഷേ മനസ്സ് ചെറുപ്പമായിട്ട് എപ്പോഴും നിന്നാലും അത് നമുക്കൊരു ഫാമിലി ഉണ്ട് എന്ന് വിചാരിച്ചിട്ടുള്ള ചെറുപ്പമാവണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ പ്രതീക്ഷിച്ച് നമ്മളുടെ മക്കളുണ്ട്, ഭർത്താവുണ്ട് എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്ന സ്ത്രീകളാവണം. അല്ലെങ്കിൽ ഭർത്താക്കന്മാരാണെങ്കിൽ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ കുട്ടികളുണ്ട് എന്ന് ചിന്ത അവർക്കും ഉണ്ടാവണം. നല്ല നല്ല കുടുംബങ്ങളൊക്കെയാണ്, നന്നായിട്ട് ജീവിക്കുന്ന കുടുംബങ്ങളൊക്കെയാണ് ഇങ്ങനെ ഓരോരോ കൊടും ചതിയിലൂടെ എന്താ പറയുക വേർപിരിഞ്ഞു പോകുന്നത്. നമുക്ക് നമ്മളുടെ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കണം, അവർക്ക് സമൂഹത്തിലൊരു നിലയും വിലയും ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് വേണം നമ്മൾ നടക്കാൻ. അപ്പം ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ ഒന്ന് പറയാൻ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, പല സ്ത്രീകളും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പ്രേമിച്ചിട്ട് കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് മക്കളൊരു തടസ്സമാകുമ്പോൾ മക്കളേനെ കൊന്നിട്ട് പോണ സ്ത്രീകളേനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അന്ന് അങ്ങനെ പറയാൻ കാരണം. അങ്ങനെയൊക്കെ സ്വന്തം മക്കളെയൊക്കെ കളഞ്ഞിട്ട് ഇവരൊക്കെ എവിടേക്കാണ് പോണേ? അമ്മ എന്നുള്ള വാക്കിനൊന്നും ഒരു അർത്ഥമില്ലാത്ത രീതിയിലാണ് ചില സ്ത്രീകളുടെയൊക്കെ പെരുമാറ്റം. എവിടേക്കാണ് ഈ സമൂഹം ഇങ്ങനെയൊക്കെ പോണത്? കല്യാണം കഴിക്കില്ലെങ്കിൽ കല്യാണം കഴിക്കില്ല എന്നേ ഉള്ളൂ. കഴിച്ചു കഴിഞ്ഞിട്ട് ഇമ്മാതിരി തെണ്ടിത്തരങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താ പറയുക? ചിലപ്പോൾ ഒരു നിമിഷം നേരം എന്തെങ്കിലും തോന്നുന്നതായിരിക്കും. പക്ഷെ അത് മനസ്സിനെ നിയന്ത്രിക്കാനുള്ളൊരു ശക്തി അവർക്ക് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. തെറ്റിപ്പോൾ മനസ്സിൽ തോന്നാത്ത ആൾക്കാരൊക്കെ ദുർലഭമായിരിക്കും. പക്ഷേ എന്നാലും അത് നമ്മൾക്ക് തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളതിനെ കടിഞ്ഞാണിടാൻ ശ്രമിക്കണ്ടേ? എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. എത്രത്തോളം ആൾക്കാർ എന്നെ ചീത്ത അറിയുമെന്നും അറിയില്ല. പക്ഷേ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാൻ തോന്നി, അപ്പം ഞാൻ ചെയ്തു, അത്രമാത്രം.